മോളെ, നീ സൈനുവിനെ കണ്ടിനോ? ആ പാടത്ത് പൂമ്പാറ്റനെയൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. സൈനു, നീ എന്താ ചെയ്യണ്?
എന്തിനാ അമ്മ, അങ്ങക്ക് കടയിൽ പോവാനല്ലേ? ഇക്കാക്കനെ പറഞ്ഞു വെച്ചോളി.
അന്നെ പെണ്ണാണ് രണ്ടാൾക്കാർ വന്നിട്ടുണ്ട്.
എന്തിനാ അമ്മ, ഞാൻ പഠിക്കല്ലേ?
പഠിച്ചൊക്കെ മതി, അന്നെ ഉപ്പ വിളിക്കുന്നു, വേഗം വാ.
എനിക്ക് പഠിക്കണം, പഠിച്ചിട്ട് സയന്റിസ്റ്റ് ആവണം.
സയന്റിസ്റ്റ് മീൻകാരൻ നാസറിന്റെ മോളല്ലേ?
ഉമ്മയ്ക്ക് ചെറുപ്പത്തിൽ ആരാവാനായിരുന്നു ആഗ്രഹം?
ഉമ്മയ്ക്ക് ചെറുപ്പത്തിൽ ടീച്ചറാവാൻ ആഗ്രഹം. പക്ഷേ വല്യുപ്പ ഉമ്മയെ വേഗം കെട്ടിച്ചയച്ചു.
അതുപോലെ ഇനിയും ആക്കണോ ഉമ്മ? ചെറിയ കുട്ടികളെ കല്യാണം കഴിപ്പിക്കുന്നത് തെറ്റല്ലേ?
അതെ, ശൈശവ വിവാഹം തെറ്റാണ്. ഇത്തരം തെറ്റുകൾ സമൂഹത്തിൽ ആവർത്തിക്കാതിരിക്കട്ടെ. പെൺകുട്ടികൾ അവരുടെ സ്വപ്നങ്ങൾക്ക് നിറങ്ങൾ പകരട്ടെ.